ഹലോ, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. പഴയ കാരണന്മാർ പറയില്ലേ, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുത്. കറക്റ്റാ. നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ പഠിക്കുള്ളൂ. കാരണം വെച്ചാൽ നമ്മുടെ പിള്ളേർ പഠിച്ച് ജോലി നേടിക്കഴിഞ്ഞാണ്ടല്ലോ അവരെ ഉപദേശിക്കാൻ പറ്റത്തില്ല. ഞാൻ അവർക്കൊരു ഉപദേശം കൊടുത്തു, പക്ഷെ അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ പറഞ്ഞു, ഇനി മേലാൽ അമ്മ ഞങ്ങളുടെ ജീ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുമോ, ഞങ്ങളുടെ കാര്യം അന്വേഷിക്കുകയോ ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പം നമ്മുടെ പേരൻസൊക്കെ കാരണന്മാർ പറഞ്ഞ കാര്യങ്ങളറിയാം, മക്കളെ കണ്ടും മാമ്പു കണ്ടും കൊതിക്കരുത്. ഒരു പ്രായം കഴിഞ്ഞാൽ അവർ വളർന്ന് വളർന്ന് പന്തലിച്ച് വലിയ നിലയിലെത്തും. അപ്പോൾ അവരെ ഉപദേശിക്കാൻ ചെന്നാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. ചിലപ്പോൾ അവർ അവരുടെ വായിൽ നിന്ന് നമ്മൾ നല്ല ചീത്തയൊക്കെ കേൾക്കേണ്ടി വരും, നമ്മുടെ മനസ്സിന് ബുദ്ധിമുട്ടിക്കുന്ന വാക്കുകളൊക്കെ കേൾക്കേണ്ടി വരും. അപ്പം നമ്മളെന്ത് ചെയ്യണം? അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കണം. ഒരു കാരണവശാലും മക്കളുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുന്നത് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ എനിക്ക് ചെറിയൊരു വർക്കുണ്ട്, അത് കൊണ്ട് തുച്ഛമായ ശമ്പളത്തിൽ തുച്ഛമായ രീതിയിൽ ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ആരുടെയും കാര്യത്തിൽ ഞാൻ ഇടപെടാൻ പോകുന്നില്ല. കാരണം നമുക്ക് ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങൾ വാക്കുകൾ കേൾക്കുമ്പോൾ അതൊരു വിഷമാണ്. പക്ഷെ ഒരു പാഠം നമ്മുടെ ജീവിതത്തിൽ പഠിക്കും. എന്താണെന്നറിയോ, നമ്മൾ ആർക്ക് വേണ്ടിയും അധികം നമ്മൾ അവരെ ഉപദേശിക്കാനോ സ്നേഹിക്കാനോ അവരുടെ കാര്യത്തിൽ ഇടപെടാനോ പോകാതിരിക്കുന്നത് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. അതിലും ഭേദം നമ്മൾ നമ്മുടെ കാര്യം നോക്കി നടക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. അതാണ് നമ്മുടെ ജീവിതം. അപ്പോൾ നമ്മുടെ ജീവിതം നമുക്ക് ഓരോ അനുഭവങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ ഓരോ പാഠങ്ങൾ വരുമ്പോൾ നമ്മൾ പഠിക്കും. ശരിയല്ലേ? ശരിയാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ അവരവരെ കാര്യം നോക്കി ജീവിക്കുക. സന്തോഷമായാലും ദുഃഖമായാലും എന്തായാലും ദൈവം എന്ത് തരുന്നോ അത് കൈനീട്ടി സ്വീകരിക്കുക. അതാണ് ജീവിതത്തിലെ ലക്ഷ്യം, വിജയം.
ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടില്ലേ? ഇതിനിടെ ഞാനൊരു ഫേസ്ബുക്കിൽ നിന്ന് കണ്ടൊരു വീഡിയോ ആണ്. അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. അതൊന്ന് നിങ്ങളിലേക്കും കൂടി ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ. അയൊരമ്മ, മക്കളമ്മ പറയുന്ന ഒരു ഒരു റിയലി നല്ല ഒരു യഥാർത്ഥത്തിൽ പറയുന്നൊരു കാര്യം അത്. നമ്മളെ മക്കളെ നമ്മളത്രയും സ്നേഹിക്കും. സ്നേഹിച്ച് നമ്മളത്രയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി അവർക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസവും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് അവരെ നല്ല നിലയിലാക്കി അവരൊരു നല്ല ഉയർച്ചയിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഉമ്മമാരായാലും അമ്മമാരായാലും ഇപ്പോഴത്തെ കാലത്ത് അവർക്കത് ഭാരമാണ്. കാരണം എന്ന് വെച്ചാൽ അവരന്നേരം നമ്മൾ കഷ്ടപ്പെട്ട് അവരെ നോക്കിയതോ വളർത്തിയതോ ഒന്നും അവർക്ക് ഓർമ്മ ഉണ്ടാവില്ല. ഇതുപോലത്തെ അനുഭവം ഇനി ആർക്കും ഇല്ലാതിരിക്കട്ടെ, നമുക്കങ്ങനെ പ്രാർത്ഥിക്കാം. കാരണം വെച്ചാൽ ഇത് ലോകത്ത് ഒരുപാട് നടക്കുന്നുണ്ട്. കാരണം സ്വത്തും മുതലൊക്കെ ഉണ്ടായിട്ട് അതൊക്കെ പാർട്ടീഷനൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അമ്മമാരെയോ ഉം ഉപ്പമാരെയൊന്നോ അമ്മമാരെയോ ഉമ്മമാരെയോ ഉപ്പമാരെയോ അച്ഛന്മാരെയൊന്നും വേണ്ടി വരില്ല.
കാരണം എന്ന് വെച്ചാൽ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് അവരെ വളർത്തി വലുതാക്കി ഒരു വഴിക്ക് എത്തിച്ചാൽ, അങ്ങനെ എത്തിക്കുന്ന സമയത്ത് നമ്മളേകദേശം ഒരു വഴിക്കാകും, അല്ലേ? അപ്പം എന്ന് വെച്ചാൽ അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഒരു വഴിക്ക് എത്തിയതെന്ന് ഒരു മക്കളും ഓർമ്മിക്കില്ല. കാരണം അത്രയും ഇല്ല സമ്പാദ്യം തേച്ച് അവർക്ക് മുതലിട്ടിട്ട് അവരൊരു നല്ല സമ്പാദ്യത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ അവരാരെങ്കിലും ആലോചിക്കുന്നുണ്ടോ? നമ്മളത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ രക്ഷിതാക്കന്മാർ ഈ ലെവലിൽ എത്തിച്ചിന്, അവരെ നമ്മൾ മരിക്കോളം നോക്കണം. പക്ഷേ ഞാൻ എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നില്ല, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. പക്ഷേ ഭൂരിപക്ഷവും ഇപ്പം അമ്മേനെയും അച്ഛനെയും ഒക്കെ വലിച്ചെറിയുന്ന ജന്മങ്ങളാണിപ്പം കാണുന്നത്. അതുപോലെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ. ഇനിയും അങ്ങനെ ആരെങ്കിലും ഇനി ഇതുപോലെ എന്താ പറയുക, മനസ്സാ വാചാ അറിയാണ്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെ രക്ഷിതാക്കൾ ബാക്കിയുണ്ടെങ്കിൽ അവരെ കാൽക്കൽ ചെന്ന് മാപ്പ് പറഞ്ഞിട്ട് അവരെ നല്ല നിലയിൽ ആ അവർ മരിക്കോളം അവരെ സന്തോഷത്തിൽ നിങ്ങൾ നോക്കണം.